കഴിഞ്ഞ 2-3 വർഷമായി നമ്മുടെ കണ്ണൂർ ജില്ലയിലെ 4 ക്ഷേത്രങ്ങളിലും ദർശന പുണ്യം തേടി നിരവധി ഭക്തജനങ്ങളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഈ 4 ക്ഷേത്രങ്ങളിലും, 4 ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞാൽ നീർവേലി ശ്രീരാമസ്വാമി ക്ഷേത്രം, എളയാവൂർ ഭരതഭഗവതി ക്ഷേത്രം, പെരിഞ്ചേരി ശ്രീ ലക്ഷ്മണ ക്ഷേത്രം, പായത്തുള്ള ശത്രുഘ്ന ക്ഷേത്രം. ഈ 4 ക്ഷേത്രങ്ങളിലും ഉച്ചയ്ക്ക് മുമ്പായി ദർശനം നടത്തുക എന്നുള്ളത് രാമായണ മാസത്തിലെ വളരെ പുണ്യമായ ഒരു കർമ്മമായിട്ടാണ് ഭക്തജനങ്ങൾ കരുതുന്നത്. ആ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള 3 ക്ഷേത്രങ്ങളും പായത്ത് ദേവസ്വം ബോർഡിൻ്റെ കീഴിലല്ലാത്തൊരു ക്ഷേത്രവുമാണ് ഉള്ളത്, ശത്രുഘ്ന ക്ഷേത്രം. പക്ഷേ എല്ലാ നാലമ്പല ക്ഷേത്രങ്ങളിലെ ഭരണാധികാരികളും തീർത്ഥാടകർക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ ഈ ദർശനം നല്ല രീതിയിൽ കഴിഞ്ഞ വർഷവും അതിൻ്റെ പിന്നത്തെ വർഷവും നടത്തിയിട്ടുണ്ട്. ഇക്കൊല്ലവും നമ്മളതിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. ആ രീതിയിൽ നമ്മൾ KSRTCയോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒരു ശനി ഞായറുകൾ ദിവസങ്ങളിൽ പ്രത്യേക ഒരു പാക്കേജ് പോലെ നടത്താൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഈ ടൂർ ഓപ്പറേറ്റേഴ്സ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ദർശനത്തിന് ആവശ്യം ഭക്തജനങ്ങൾക്ക് എത്തിച്ചേരുന്നതിന് എല്ലാവിധ സൗകര്യങ്ങളും നീർവേലി കൂത്തുപറമ്പ് റോഡിലാണ്. എളയാവൂർ ക്ഷേത്രത്തിലേക്ക് 2 വഴിയിലൂടെ വരാം. ഒന്ന് താഴേച്ചോ വഴി എത്തിച്ചേരാൻ പറ്റും. താഴേച്ചോയിൽ നിന്ന് 2.5 കിലോമീറ്ററും മുണ്ടയാട് നിന്ന് 2 കിലോമീറ്ററുമാണ് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴി. അതേപോലെ തന്നെ കൂത്തുപറമ്പ് റോഡിലാണ്. ഉരുവച്ചാലിൽ നിന്ന് ഏകദേശം 1/2 കിലോമീറ്റർ മാത്രമാണ് പെരിഞ്ചേരി ശ്രീ ലക്ഷ്മണ ക്ഷേത്രത്തിലേക്കുള്ളത്. ഇരിട്ടി പായത്ത് നമ്മൾ ജബ്ബാർ കടവ് പാലം കടന്ന് ഏകദേശം 2 കിലോമീറ്ററോളം മാത്രമാണ് പായം ക്ഷേത്രത്തിലേക്കുള്ളത്. അവസാനം ദർശനം നടത്തുന്നത് അധിക ഭക്തജനങ്ങൾ രാമായണത്തിൻ്റെ ആ ശ്രീരാമൻ്റെ സോദരന്മാരുടെ ആ ഗണത്തിൽപ്പെട്ടി അവസാനമാണ് പായത്തെത്തിച്ചേരാറ്. പായത്ത് ഭക്തജനങ്ങൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ട്. ബാക്കി എല്ലാവിടെയും പ്രഭാത ഭക്ഷണം നമ്മൾ എല്ലാ ക്ഷേത്രങ്ങളും എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്.
വളരെയധികം കഴിഞ്ഞ വർഷം ഏകദേശം 1 ലക്ഷത്തോളം അടുത്ത് ഭക്തജനങ്ങൾ എത്തിച്ചേർന്ന ക്ഷേത്രമാണ് നമ്മുടെ ഈ നാലമ്പലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 4 ക്ഷേത്രങ്ങളും. ഇത് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തിയ ആ ഭക്തജനങ്ങളാണ്. അതിനുശേഷമാണ് ഭരതക്ഷേത്രത്തിലേക്കും അതുപോലെ തന്നെ ലക്ഷ്മണ ക്ഷേത്രത്തിലേക്കും ഉച്ചയാകുമ്പോഴേക്കാണ് പായത്തുള്ള ശത്രുഘ്ന ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവിധ ടൂർ ഓപ്പറേറ്റർമാരും ഈ കാര്യങ്ങൾ ആലോചിച്ച് ആ രീതിയിൽ അത് രാവിലെ 5 മണി മുതൽ ഉച്ചക്ക് 2 മണിക്കുള്ളിലായി പൂർണ്ണമായും ദർശനം നേടിക്കൊണ്ട് ഭഗവാന്റെ അഭീഷ്ട സിദ്ധിക്ക് പാത്രമാകണമെന്നാണ് വിനീതം അഭ്യർത്ഥിക്കാനുള്ളത്.
നാലമ്പല ദർശനമായിട്ട് ഞങ്ങൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ എല്ലാ വികസന പ്രവർത്തനങ്ങളും നമ്മൾ അവിടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഭക്തജനങ്ങൾക്കുള്ള രാവിലത്തെ ലഘുഭക്ഷണം നിലയിൽ അത് തയ്യാറാക്കിയിട്ടുണ്ട്. മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒക്കെ അവിടെ നമ്മൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. കാരണം ഈ നാലമ്പലത്തിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രനെ ആദ്യം ദർശിക്കുക എന്നുള്ളതാണ് നമ്മുടെ പുരാണത്തിലൊക്കെ ഉദ്ഘോഷിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ജനങ്ങളൊക്കെ ആ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. പിന്നെ അവിടെയുള്ള പ്രധാന വഴിപാട് ഒന്ന് പാൽപ്പായസം, മറ്റൊന്ന് നെയ്വിളക്ക്. ഇതൊക്കെയാണ് ആടെയുള്ള പ്രധാന വഴിപാടുകൾ. ഈ ക്ഷേത്രത്തിൽ പുണ്യദർശനം നടത്തി ഒരുപാട് ആളുകൾക്കുള്ള അനുഭവങ്ങൾ നമ്മളുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ട് മുഴുവൻ ആളുകളും ഈ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കാൻ.
ദർശനത്തിലെ നാലാമത്തെ ക്ഷേത്രമാണ് പായം ശ്രീ ശത്രുഘ്ന സ്വാമി ക്ഷേത്രം. അത് ഇരിട്ടി പേരാവൂർ റോഡിൽ നിന്നും ജബ്ബാർ കടവ് റോഡ് വഴി ഒരു 2 കിലോമീറ്റർ സഞ്ചരിച്ചാലാണ് പായത്തെ ശത്രുഘ്ന സ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ പറ്റുക. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ വിപുലമായ സൗകര്യങ്ങളാണ് ഭക്തജനങ്ങൾക്ക് വേണ്ടി ക്ഷേത്ര കമ്മിറ്റി ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നാലാമത്തെ ക്ഷേത്രമായതുകൊണ്ട് തന്നെ ഭക്തജനങ്ങൾ മിക്കവാറും ഉച്ച സമയത്തോടു കൂടിയാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങൾക്ക് വേണ്ടി ഉച്ചയ്ക്ക് ഒരു 2 മണി വരെ നട തുറന്ന് ദർശന സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അന്നപ്രസാദ വിതരണവും ക്ഷേത്രത്തിലുണ്ടാവും. അതുപോലെ വൈകുന്നേരങ്ങളിൽ 5 മണി മുതൽ ഭക്തജനങ്ങൾക്കുള്ള ദർശന സൗകര്യവും ഒരുക്കിയിട്ടുണ്ട് ക്ഷേത്ര കമ്മിറ്റി.
പ്രധാനപ്പെട്ട ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ദർശനമാണ്. അതായത് മട്ടന്നൂർ തലശ്ശേരി റോഡിൽ ഉരുവച്ചാൽ നിന്നും 1.5, അതായത് ശ്രീരാമന്റെ വനവാസകാലത്ത് സീതക്ക് കാവലിരിക്കുന്ന ഉച്ചക്ക് 1 മണി വരെ നട തുറന്നിരിക്കുന്ന രീതിയിലാണ് നമ്മൾ.